ഇത് ഒരു സോഷ്യൽ റോങ് ആണ്, ലീഗൽ ക്രൈം അല്ല. ഇതൊരു സോഷ്യൽ റോങ് ആണ്, ലീഗൽ ക്രൈം അല്ല എന്നൊരു തിരിച്ചറിവിൽ നമുക്ക് പോകണം. സമാനമായ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ സിനിമയിലും പൊതുസമൂഹത്തിലുമുണ്ട്. എല്ലാം ഒഴിവാക്കണം. ലാലേട്ടന്റെ മോൺസ്റ്ററിലും ഹണി റോസിനോട് തന്നെ, ട്രിവാൻഡ്രം ലോഡ്ജിൽ ശ്രീ ജയസൂര്യ ഹണി റോസിനോട് തന്നെ ഒക്കെ ഇത്തരം പരാമർശങ്ങൾ പറയുന്നുണ്ട്. എല്ലാം അവോയ്ഡ് ചെയ്യപ്പെടേണ്ടതാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടാവില്ല. പക്ഷേ അതിന്റെ പേരിൽ ബോച്ചയെ ഒരു വർഷം ജയിലിലിടണമെന്ന് ഹണി റോസ് പോലും കരുതുമെന്ന് ഞാൻ കരുതുന്നില്ല.
രാഹുൽ ഈശ്വർ, ഇതാണ് ഇപ്പോൾ താങ്കൾ ബോച്ചെ അനുകൂല അല്ലെങ്കിൽ താങ്കളെ പോലെയുള്ളവർ ബോച്ചെ അനുകൂലിക്കുന്നില്ല, അല്ലെങ്കിൽ ബോച്ചയ്ക്ക് അനുകൂലം ആരെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞൊരു അപകടം. ബോച്ചെ ചെയ്തത് കുറ്റമാണ് എന്ന് പറയുകയും ഹണി റോസ് ഇടുന്ന വസ്ത്രം തെറ്റാണ്, അങ്ങനെ വസ്ത്രം ഇട്ടാൽ ബോച്ചയ്ക്ക് അങ്ങനെ പറയാൻ തോന്നും എന്ന് പറയുന്നതിന് പറയുന്ന പേരാണ് ഇരയ്ക്കൊപ്പം ഓടുകയും വേട്ടക്കാരനൊപ്പം കുതിക്കുകയും ചെയ്യുക എന്ന ഇരട്ടത്താപ്പ്. അതല്ലേ താങ്കളടക്കമുള്ളവർ ഇപ്പോഴും ചെയ്യുന്നത് രാഹുൽ?
അല്ല ശ്രീ ഹാഷ്മി, ഞാൻ പറഞ്ഞത് ബോച്ചെ ചെയ്തത് തെറ്റാണ്, ഹണി റോസ് കുറെ കൂടെ മിതത്വം പാലിക്കണം. ഇതൊന്ന് പറഞ്ഞാൽ ഈ ആകാശം ഇടിഞ്ഞു വീഴുമോ? അതായത് ശ്രീ ഹാഷ്മിയോടക്കം ഒരു വരി ഹാഷ്മി ശ്രദ്ധിക്കണം. ഹാഷ്മിയും ഞാനും തമ്മിലുള്ള ഇന്നലത്തെ സംവാദമായിരുന്നു യൂട്യൂബിൽ ഇന്ത്യയിൽ നമ്പർ 1 ആയി ട്രെൻഡ് ചെയ്തത്. അതിന്റെ താഴെ വന്ന ആയിരക്കണക്കിന് കമന്റ് എടുത്തു നോക്കൂ. 99% ആൾക്കാരും രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യുകയും ഹണി റോസിനെ എതിർക്കുകയും ചെയ്യുകയാണ്. ഇത് ബോച്ചെ പറഞ്ഞ കാര്യത്തോടുള്ള യോജിപ്പുള്ളത് കൊണ്ടല്ല, ബോച്ചെ പറഞ്ഞ കാര്യം ആരും